PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേയിൽ പൈക, ഇളങ്കുളം എന്നീ ടൗണുകൾക്ക് സമീപം പനമറ്റത്ത് ഹൈവേയിൽ നിന്നും 175 മീറ്റർ മാത്രം മാറി 1600 square feet, 3 bedroom, 3 attached bathroom, porch, sit out, living area, dining hall, kitchen, work area, 13 cent സ്ഥലം, കിഴക്ക് ദർശനം, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 69 ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള വീതിയേറിയ റോഡാണ് ഈ വീടിന്റെ മുൻപിൽ കൂടിയുള്ളത്. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഈ വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ കാണുന്നതാണ് ഓപ്പൺ ടെറസ്. ആവശ്യമെങ്കിൽ ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉള്ളിലെ ടാപ്പുകളിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം ലഭിക്കുന്നതിനായി വാട്ടർ ടാങ്ക് ഏകദേശം 5 അടിയോളം ഉയർത്തിയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകൾ തൊട്ടടുത്തും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre എന്നിവിടങ്ങളിലേക്കെല്ലാം 2 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. വിശാലമായ മുറ്റത്ത് ഒരേ സമയം എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. കൂടാതെ ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനും പൂന്തോട്ടം ഒരുക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഇവിടെ നിന്ന് പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് 175 മീറ്ററും പൊൻകുന്നം ടൗണിലേക്ക് 7.5 കിലോമീറ്ററും പൈക ടൗണിലേക്ക് 5 കിലോമീറ്ററും കൂരാലി ജംഗ്ഷനിലേക്ക് 2.25 കിലോമീറ്ററും പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് 14 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 31 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 84 കിലോമീറ്ററും ഇളങ്കുളം ടൗണിലേക്ക് 1.5 കിലോമീറ്ററും മാത്രമാണ് ദൂരം.
സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിരിക്കുന്നു. ഇവിടെ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ എത്തുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ മധ്യത്തിലായി ഇവിടെ ഒരു പർഗോള കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും 1.5 കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറിയാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചൺ ഡോറിൽ ഡിസൈൻ ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ തേക്കിൻ തടിയിൽ തീർത്ത ധാരാളം കബോർഡുകളും നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിരിക്കുന്നു. കിച്ചന്റെ തറയിൽ വെള്ളമോ ഓയിലോ മറ്റോ വീണാൽ തെന്നാത്ത രീതിയിലുള്ള വുഡൻ ടൈലുകൾ കൊടുത്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയായി നൽകിയിരിക്കുന്നത്. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിരിക്കുന്നു. 13.5 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും കർട്ടൻ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. കൂടാതെ AC വയ്ക്കുന്നതിനായുള്ള പോയിന്റുകൾ എല്ലാ ബെഡ്റൂമുകളിലും നൽകിയിട്ടുമുണ്ട്. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി അല്പം ഉള്ളിലേക്ക് മാറി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഈ വീടിന്റെ തറയിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ 4x2 vitrified ടൈലുകളാണ്. 13.5 സെന്റ് സ്ഥലത്ത് 1600 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി 8330006789 എന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. രണ്ടാമത്തെ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്.
ബെഡ്റൂമുകളിൽ കർട്ടൻ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട് വാങ്ങുന്നതിനായി ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തുതരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പണിത ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.